അത്യാഗ്രഹത്തിന് കൈയും വെക്കുക എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ഇവിടെ ഇത് പറയാനുള്ള കാരണം ഷാരൂഖ് ഖാനും മകനും, ഓർത്തു നോക്കണേ, ഷാരൂഖ് ഖാനും മകനും മികച്ച ഒരു സംരംഭം തുടങ്ങുക എന്നുള്ളതല്ല ഇവിടെ പറയുന്നത്. ഷാരൂഖ് ഖാനും മകനും മനുഷ്യരെ മദ്യപിച്ച് കടത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്തിരിക്കുന്ന കാര്യമായതുകൊണ്ട്, പ്രത്യേകിച്ച് ഷാരൂഖ് ഖാനും മകനും എന്ന് പറഞ്ഞത് പലരും അവരുടെ ബിസിനസ് സംരംഭം തുടങ്ങുന്ന സമയത്ത് നല്ല നല്ല കാര്യങ്ങളാണെങ്കിൽ മക്കളോടൊപ്പം വെച്ച് ചേർക്കാറുണ്ട്. മദ്യത്തിൻ്റെ കാര്യങ്ങളൊക്കെ വരുമ്പോഴങ്ങനെ ചെയ്യാറില്ല. ഇവിടെ ഡി യാവോൾ എന്ന് പറയുന്ന സ്കോച്ച് വിസ്കി, മാൾട്ട് വിസ്കി, അതും രണ്ടായിരത്തി ഇരുപത്തിനാല് ന്യൂയോർക്ക് വേൾഡ് സ്പിരിറ്റ് ആഡംബര സ്കോച്ച് വിസ്കിയുടെ ലെവലിൽ ലോകത്തിലേക്ക് ഏറ്റവും മികച്ച മദ്യമായിട്ട് തിരഞ്ഞെടുത്തു എന്നൊക്കെയാണ് ഈ മദ്യത്തെക്കുറിച്ച് പറയുന്നത് തന്നെ. ഓർക്കുക, മദ്യത്തിൻ്റെ ലെവല് എവിടെ വരെ പോകുന്നു എന്നുള്ളതിൻ്റെ കാര്യമാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. മദ്യം ഉണ്ടാക്കി എന്ന് മാത്രമല്ല, ആ മദ്യത്തെ ലോകത്തിലേക്ക് ഏറ്റവും മികച്ച മദ്യം തങ്ങളുടേതാണെന്നുള്ള അവാർഡിലേക്ക് എത്തിക്കുക എന്നുള്ളതും കൂടിയാണ് ഈ ഷാരൂഖ് മകൻ ആര്യനും കൂടെ ചേർന്നിട്ട് ചെയ്യുന്ന ഡി അവാർഡ് എന്ന് പറയുന്ന സ്കോച്ച് വിസ്കി, മാൾട്ട് വിസ്കിയുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇട്ടുമൂടുവാനുള്ള പണമുണ്ട്, ഏത് തരത്തിലുള്ള തരത്തിലും ജീവിക്കുവാൻ, ഏറ്റവും മികച്ച ലെവലിൽ ജീവിക്കുവാനുള്ള കാശ് അപ്പനുണ്ടാക്കി. ഏത് തരത്തിലുള്ള ജീവിതത്തിലും മികച്ച ആഡംബര ലെവലിൽ തന്നെ എല്ലാ ദിവസവും ജീവിക്കാനുള്ള ലെവൽ. എന്നിട്ടാണ് ഈ പറയുന്ന ലെവല് മനുഷ്യനെ മദ്യപിച്ച് കടത്തുക, അതിൽ കൂടെയും കാശുണ്ടാക്കുക. അപ്പോൾ ഏതൊക്കെ തരത്തിലൂടെ ഇവർ കാശുണ്ടാക്കുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ് റമ്മി സർക്കിൾ എന്ന് പറയുന്ന ഗെയിമിലൂടെ, അതായത് ലോട്ടറി പരിപാടി തന്നെ, മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ലോട്ടറി പരിപാടിയിലൂടെ മനുഷ്യനെ ചൂതാട്ടം ചൂതാട്ടത്തിലൂടെ അവൻ്റെ കാശ് മുഴുവൻ വെച്ച് അവൻ്റെ ജീവിതത്തെ തകർക്കുന്ന ലെവൽ, അതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരുത്തൻ രക്ഷപ്പെട്ടു പോകുന്നത് കാണിച്ചുകൊണ്ടാണ് ഇവർ പരസ്യം നടത്തുന്നത്. ഇതിൻ്റെ അകത്ത് ഈ പറഞ്ഞ കൂട്ട് തന്നെ നല്ല രീതിയിൽ ജീവിക്കുവാനുള്ള വകുപ്പുള്ളവർ പരസ്യത്തിന് വേണ്ടി പോകുന്നു. പ്രധാനമായിട്ടും ഹിന്ദി ആക്ട്രസ്സാണ് കൂടുതലായിട്ടും ഇതിൻ്റെ അകത്ത് ചെയ്യുന്നതായിട്ട് കാണാം. പല വ്യക്തികളും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നു എന്നുള്ള ലെവലിലേക്ക് എത്തുന്ന ലെവൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പല രീതിയിലുള്ള ആഡംബര വസ്തുക്കൾ, സോപ്പ്, ഫേസ് വാഷ് എന്ന് വേണ്ട ക്രീം തൊട്ടുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും, അതൊന്നും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണമേന്മ കറക്റ്റാണോ എന്നറിയാതെ, അതൊന്നും അറിയണ്ട, നമുക്ക് കാശ് കിട്ടുവാണെങ്കിൽ അങ്ങ് ചെയ്തേക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള വ്യക്തികളെക്കുറിച്ച് നമുക്കറിയാവുന്ന കാര്യമാണ്. അവർക്ക് കാശ് മതി, ഇതിൻ്റെ ഗുണമേന്മയോ കാര്യങ്ങളോ അത് അനു ചെയ്ത് മറ്റു മനുഷ്യർക്ക് ദോഷമുണ്ടാക്കുകയോ ചെയ്യുന്നൊന്നും അവർക്കറിയേണ്ട കാര്യമില്ല. ഇപ്പോൾ തന്നെ അറിയാം, കാശുണ്ടായിട്ടും മദ്യം വിറ്റും കൂടെ കാശുണ്ടാക്കിയേ പറ്റുള്ളൂ.
റമ്മി സർക്കിളിലൂടെ മനുഷ്യനെ മുടിപ്പിച്ചിട്ട് അതിലൂടെ കാശുണ്ടാക്കാൻ വേണ്ടി അതിന് പരസ്യത്തിന് നിന്ന് കഴിഞ്ഞാൽ കോടികൾ തരാമെന്ന് പറയുമ്പോൾ കണ്ണുമടച്ചങ്ങ് പോവുകയാണ്. ആൾക്കാരെ എങ്ങനെ ചൂഷണം ചെയ്ത് ജീവിക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിപ്പം പറഞ്ഞ കാര്യങ്ങൾ.